എം പത്മകുമാർ എന്ന് പറയുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ മുൻ പ്രസിഡന്റ് അറസ്റ്റിലായിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഇതറിയാം. അതിന് തൊട്ടു മുമ്പ് അവിടെ ദേവസ്വം കമ്മീഷണറും പിന്നെ മുൻ പ്രസിഡന്റുമായിരുന്ന എൻ വാസുവും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവർ രണ്ടുപേരും യഥാർത്ഥത്തിൽ സി പി എമ്മിൻ്റെ അകത്ത് തന്നെയുള്ള ആളുകളായിരുന്നു. ഒരാൾ ലോക്കൽ കമ്മിറ്റി മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റും ഏരിയ കമ്മിറ്റി സെക്രട്ടറി ഏരിയ കമ്മിറ്റിയിലും വരെ ഉണ്ടായിരുന്നു എൻ വാസുവെങ്കിൽ. അതിനുശേഷം അദ്ദേഹം പി കെ ഗുരുദാസൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ടിരുന്നു. പിന്നെ കൂടാതെ നമുക്കറിയാം, സി പി എമ്മിൻ്റെ പ്രത്യേക താല്പര്യമെടുത്ത് സി പി എം ചില യോഗ്യതകളിലൊക്കെ ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ ദേവസ്വം ബോർഡിൻ്റെ കമ്മീഷണറായി തീരുമാനിച്ചത്. ആ കമ്മീഷണറായി തീരുമാനിച്ചതിന് ശേഷം വീണ്ടും ആ ചരിത്രത്തിൽ ഒരിക്കലുമില്ലാത്ത വിധം കമ്മീഷണറുടെ കാലാവധി കഴിഞ്ഞ ഉടനെ തന്നെ അദ്ദേഹത്തെ പിടിച്ച് പ്രസിഡൻ്റാക്കുന്നൊരു കാര്യമുണ്ടായി. അപ്പോൾ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തപ്പോൾ പോലും ഇത് പറഞ്ഞു നിൽക്കാൻ സി പി എമ്മിന് വലിയ ബുദ്ധിമുട്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ അതിനുശേഷമാണ് തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ എം പത്മകുമാർ, അദ്ദേഹത്തിന് രണ്ട് തവണ നോട്ടീസ് കൊടുത്തിട്ട് അദ്ദേഹം ചെന്നില്ല. ഏറ്റവും ഒടുവിൽ ഈ പറയുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അദ്ദേഹത്തെ ചോദ്യം ചെയ്യുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അറസ്റ്റ് ചെയ്യുകയും ചെയ്തപ്പോൾ അദ്ദേഹമാണ് ഇതിൻ്റെ കിങ് പിൻ എന്ന് പറയുന്ന, അദ്ദേഹമാണ് ഈ പറയുന്ന എല്ലാ കൊള്ളകളുടെയും സൂത്രധാരൻ എന്ന് പറയുന്ന വാർത്തകൾ പുറത്തേക്ക് വന്നു. കൂടാതെ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളെല്ലാം തന്നെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ഇദ്ദേഹത്തിന് വലിയ ബന്ധമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഗസ്റ്റ് ഹൗസ് അടക്കം ഉപയോഗിക്കാൻ ഇദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും അതുപോലെ അദ്ദേഹത്തിൻ്റെ വിരുന്നുകാർക്ക് പോലും ഉപയോഗിക്കാൻ അനുമതി കൊടുത്തിരുന്നുവെന്നും ഇദ്ദേഹവുമായിട്ട് ചില കൊടുക്കൽ വാങ്ങലുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതുമാണ് പറഞ്ഞു കേൾക്കുന്നത്. രാഷ്ട്രീയമായി ഇത് സി പി എമ്മിന് വലിയ തോതിൽ തിരിച്ചടിയാണ് എന്നുള്ള കാര്യത്തിലൊന്നും ഒരു സംശയമില്ല. പക്ഷേ എന്നിട്ടും സി പി എം എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തിനെതിരെ ഇപ്പോൾ നടപടിയെടുക്കാത്തത് എന്നുള്ളതാണ് മഹാഭൂരിപക്ഷം പേര് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ വിചാരിക്കുന്നത് നടപടി ഉണ്ടാകും എന്ന് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ സി പി എം ഇതിൽ ഒരു പരിഭ്രാന്തരായി നടപടിയെടുത്തു എന്നൊരു തോന്നൽ ആളുകൾക്ക് വരണ്ട എന്ന് വിചാരിച്ചിട്ടാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയും അത്തരത്തിലുള്ള തീരുമാനങ്ങളിലേക്ക് പോകാതിരുന്നത്. പക്ഷേ നാളെ കഴിഞ്ഞ് മറ്റന്നാൾ, അതായത് ചൊവ്വാഴ്ച രാവിലെ സി പി എമ്മിൻ്റെ ജില്ലാ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി സെക്രട്ടേറിയറ്റ് യോഗവും ജില്ലാ കമ്മിറ്റി യോഗവും ചേരുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ജില്ലാ കമ്മിറ്റി യോഗവും ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലും വെച്ച് താൽക്കാലികമായി ഇദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യാനാണ് സാധ്യത. ഇതാണ് ഒരു കാര്യം. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് കൂടി അന്വേഷണം പോയാൽ, അല്ലെങ്കിൽ മറ്റാരിലേക്കെങ്കിലും കൂടി വലിയ തോതിലുള്ള അന്വേഷണം എത്തിയാൽ അതിനെ ന്യായീകരിക്കാൻ ബുദ്ധിമുട്ടും. കാരണം ഒറ്റയടിക്ക് ഈ പറയുന്ന പത്മകുമാറിനെ അങ്ങോട്ട് മാറ്റി നിർത്തിയാൽ എന്നുള്ളതാണ് സി പി എം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ പത്മകുമാറിനെ മാറ്റി നിർത്താൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം പത്മകുമാറിനെയൊക്കെ നേരത്തെ തന്നെ സി പി എം പാർട്ടി പോലൊരു പാർട്ടിയിൽ വെച്ചുകൊണ്ടിരിക്കേണ്ടതല്ല എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, ശബരിമലയിൽ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട ഒരു സുപ്രീം കോടതി വിധിയുണ്ടായപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ ആ വിധിയെ തന്നെ എതിർത്തുകൊണ്ട് നിലപാടെടുക്കുകയും യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുൽ ഈശ്വർ വന്ന് സ്മൃതി പരുത്തിക്കാടിൻ്റെയൊക്കെ ഡിബേറ്റിൽ പറഞ്ഞതുപോലെ അദ്ദേഹം വേണമെങ്കിൽ ഈ സമരക്കാർക്ക് ഒരു മാസത്തെ ശമ്പളം കൊടുക്കാം. അത് നേരത്തെ രാഹുൽ ഈശ്വർ പറഞ്ഞിട്ടുണ്ട്, ഒരു മാസം ശമ്പളം കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു എന്ന് മാത്രമല്ല, സമരക്കാർക്ക് അവിടെ സമരം ചെയ്യാൻ വേണ്ടി കടത്തിവിടാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കാനും ഇടപെടലുകളുമൊക്കെ നടത്തിയത് ഈ പത്മകുമാറാണെന്നാണ്. എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇത് ഒളിച്ചു വെച്ചു എന്ന് ഞാൻ പറയുന്നില്ല. അദ്ദേഹം ഇടക്ക് തന്നെ വളരെ കൃത്യമായി അദ്ദേഹം പറഞ്ഞിരുന്നു, എൻ്റെ കുടുംബത്തിൽ നിന്ന് ഒരു സ്ത്രീയെയും ഞാൻ ശബരിമലക്ക് വിടില്ല എന്ന് പറഞ്ഞിരുന്നു. എന്ന് പറഞ്ഞാൽ അന്ന് വളരെ കൃത്യമായി സി പി എം എടുത്തിട്ടുള്ള ഒരു സ്റ്റാൻഡിന് പകരം സി പി എം അന്ന് മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഏറ്റവും ആദ്യം ഈ ശബരിമല വിധി ഉണ്ടായപ്പോൾ സി പി എമ്മും ആർ എസ് എസും ബി ജെ പിയും കോൺഗ്രസും എല്ലാവരും ആ വിധിയെ സ്വാഗതം ചെയ്യുകയും ആ വിധിയോട് അനുകൂലിച്ച് നിൽക്കുകയും ചെയ്യുമ്പോൾ നാൽപ്പത് നാൽപ്പത്തിരണ്ട് വർഷമായി സി പി എംകാരനായിരിക്കുന്ന എം പത്മകുമാർ എന്ന് പറയുന്ന ഒരാൾ എങ്ങനെയാണ് ഇത്ര പ്രതിലോമകരമായിട്ടുള്ള ഒരു നീക്കം നടത്തിയത് അല്ലെങ്കിൽ ഒരു തീരുമാനമെടുത്തത്, അത് സി പി എമ്മിനകത്ത് നിന്ന് തന്നെ എന്നുള്ളത് വളരെ കൃത്യമായി ആലോചിക്കേണ്ടതാണ് സി പി എം എന്ന് പറയുന്ന പാർട്ടി. ഒന്ന്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് വളരെ ഇത് നമുക്കറിയാം, വീണ ജോർജ് എന്ന് പറയുന്ന ഒരു മന്ത്രി, അവരെ ഇടക്കാലത്ത് വെച്ച് മാത്രം പാർട്ടിയിലേക്ക് വന്ന ഒരാളാണ്. പക്ഷെ അവരെ സംസ്ഥാന കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവാക്കിയപ്പോൾ ഇദ്ദേഹത്തെ സംസ്ഥാന കമ്മിറ്റിയിൽ ക്ഷണിതാവാക്കിയില്ല എന്ന് പറഞ്ഞ് ഇദ്ദേഹം പരസ്യ പ്രതികരണം നടത്തുകയും പിന്നീട് സി പി എം ഇടപെട്ട് അത് ഏതാണ്ട് ഒരു സോൾവ് ചെയ്യുകയും ഒക്കെ ചെയ്ത ഒരാളാണ്. അപ്പോൾ അത്തരത്തിൽ പിണറായി വിജയനൊക്കെ തന്നെ വലിയ മർക്കടമുഷ്ടിയോടെ കർക്കശമായി ഇദ്ദേഹത്തോട് ഇടപെട്ടിട്ടില്ല എന്ന് ചുരുക്കം. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇദ്ദേഹം നേരത്തെ മുതലേ ഒരു പിണറായി പക്ഷക്കാരനായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇതിൽ ഇപ്പോൾ സി പി എമ്മിന് പറ്റിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ഇതിനും അപ്പുറത്തേക്ക് ഇനി ആരിലെങ്കിലേക്ക് എത്തിയാൽ, ഇപ്പം ഇദ്ദേഹത്തെ അങ്ങോട്ട് മാറ്റി നിർത്തിയാൽ താൽക്കാലികമായിട്ട് മറ്റുള്ളവരെ സി പി എം സംസ്ഥാന കമ്മിറ്റി മെമ്പറായിട്ടുള്ള കടകംപള്ളി സുരേന്ദ്രനിലേക്കൊക്കെ എത്തിയാൽ ഇത് വലിയ തോതിൽ പ്രശ്നമാകും എന്നൊരു തോന്നൽ യഥാർത്ഥത്തിൽ പാർട്ടിക്കുണ്ട്. അതുകൊണ്ട് തന്നെ പാർട്ടി രാഷ്ട്രീയമായി വലിയ പ്രതിരോധത്തിലാണ് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. കാരണം ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വലിയ പ്രതിരോധം സി പി എമ്മിന് തീർക്കേണ്ടി വരും. അതിൽ സി പി എം ഇപ്പം വെച്ചിട്ടുള്ളത് വളരെ ദുർബലമായിട്ടുള്ള ഒരു ക്യാപ്സ്യൂളാണ്. അത് പറഞ്ഞിട്ടുള്ളത് കുറ്റാരോപിതൻ മാത്രമാണ്, കുറ്റവാളി അല്ലല്ലോ എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തുള്ള എല്ലാവരെ കുറിച്ചും അവരെല്ലാവരും കേസ് കൊടുക്കുമ്പോൾ കുറ്റാരോപിതർ മാത്രമായിരുന്നു, അല്ലാതെ കുറ്റവാളിയായി പ്രഖ്യാപിച്ചിട്ടില്ല. കെ എം മാണി മുതൽ ബാർക്കോഴയിൽ കെ എം മാണി മുതൽ നിങ്ങൾ അറിയേണ്ടത് ഉമ്മൻചാണ്ടി മുതൽ സോളാർ കേസിൽ ഉമ്മൻചാണ്ടി മുതൽ നിരവധി ആളുകൾ ഇതുപോലെ കുറ്റാരോപിതർ മാത്രമായിരുന്നു. അപ്പോഴൊക്കെ സി പി എം ഈ നിലപാടല്ല സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ സി പി എമ്മിന് പറയാൻ കഴിയുന്ന ഏക നിലപാട് അത് മാത്രമാണ്. പക്ഷേ ഇതിൽ നിങ്ങൾ കാണേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. സി പി എം ഇതിൽ പോലും വലിയ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ നേരിടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിലെ ശബരിമല വിധിയുണ്ടായതിനു ശേഷം അതിനെതിരെ ഏറ്റവും വലിയ പടയൊരുക്കം നടത്തിയത് എൻ എസ് എസ് എന്ന് പറയുന്ന സംഘടനയും സുകുമാരൻ നായരും ഒക്കെയാണ്. പക്ഷേ ഇവിടെ എൻ എസ് എസ് എന്ന് പറയുന്ന സംഘടനയും സുകുമാരൻ നായരും അതുപോലെ എസ് എൻ ഡി പിയും ഒക്കെ തന്നെ, അതായത് ഏതാണ്ട് ഹിന്ദു സമുദായത്തിലെ വിവിധ സംഘടനകളൊക്കെ തന്നെ പിണറായി വിജയനെ അനുകൂലിക്കുന്നത് കൊണ്ട് ഇത് ഹിന്ദു സമുദായത്തിനകത്തുള്ള വലിയ തോതിലുള്ള ഒരു വികാരമായി രൂപപ്പെടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇത് സി പി എമ്മിന് അടുത്ത ത്രീ പോയിൻ്റ് ഒക്കെ പിണറായി വിജയനെ അടുത്ത ഭരണത്തിലേക്കൊക്കെ വലിയ തോതിൽ ബാധിക്കുമോ എന്ന് ചോദിച്ചാൽ ഇനിയുള്ള ഡെവലപ്മെൻറ്റുകൾ കണ്ടു വേണം നമ്മളത് തിരിച്ചറിയാനാണ് അതിൻ്റെ പ്രധാന. പക്ഷേ സാധാരണക്കാരായ എല്ലാവരും അറിയേണ്ട ഒരു കാര്യം, അതിനിശിതമായിട്ടുള്ള വിമർശനങ്ങളാണ് കോടതികളുടെ വിധികളിലൂടെ ഈ കഴിഞ്ഞ എല്ലാ കോടതി വിധികളിലൂടെയും കോടതി നടത്തിയിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഇരിക്കുന്ന പി എസ് പ്രശാന്ത് എന്ന് പറയുന്ന ദേവ ഏറ്റവും കഴിഞ്ഞ തവണ വരെ ദേവസ്വം ബോർഡ് കമ്മിറ്റിയുടെ പ്രസിഡന്റായിരുന്ന അദ്ദേഹം പോലും വളരെ അലംഭാവത്തോടും കുറ്റകരമായ ആലസ്യത്തോടും കൂടിയാണ് അവിടെ പരിപാടികൾ ചെയ്തുകൊണ്ടിരുന്നത്. ഒരു ഉത്തരവാദിത്വവും ഇല്ലാതെയാണ് ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ളതെല്ലാം തന്നെ കോടതികൾ എഴുതി വെച്ചിട്ടുണ്ട്. അതിനെ മറയിടാൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ I A എസുകാരനായിട്ടുള്ള എഴുത്തുകാരനും കവിയുമായിട്ടുള്ള കെ ജയകുമാറിനെ ഈ ആ സ്ഥാനത്തേക്ക് താൽക്കാലികമായി ഒരു സ്ട്രാറ്റജി എന്നുള്ളതിലൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് പി എസ് പ്രശാന്തിനെ അത് നീട്ടിക്കൊടുക്കാതിരുന്നത്. ഇതെല്ലാം സംഭവിക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടി പറയാതെ പോകാൻ വയ്യ. ശബരിമലയിലെ തീർത്ഥാടനത്തെ സംബന്ധിച്ച് യാതൊരുവിധ മുന്നൊരുക്കമോ സൗകര്യങ്ങളോ ഒന്നും ഒരുക്കിയിട്ടുണ്ടായില്ല, ഒന്നും നടത്തിയിട്ടുണ്ടായില്ല എന്നുള്ളതുമെല്ലാം തന്നെ കൃത്യമായി വായിച്ചെടുക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് സി പി എം വലിയ പ്രതിരോധത്തിലാണ്. പക്ഷേ ഈ പ്രതിരോധത്തിൻ്റെ വലിയ സാധ്യതകളെ ഉപയോഗപ്പെടുത്താൻ യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിനോ അല്ലെങ്കിൽ മറ്റു പാർട്ടികൾക്ക് പോലും കൃത്യമായി കഴിയുന്നുണ്ടോ എന്നുള്ള കാര്യത്തിലും എനിക്ക് സംശയമുണ്ട്. ഈ ഇത്തരം കാരണങ്ങൾ കൊണ്ടാണ് യഥാർത്ഥത്തിൽ കെ പത്മകുമാറിനെതിരെ വളരെ ആലോചിച്ച് മാത്രം സാവധാനതയോടുകൂടി സാവധാനത്തിൽ പതുക്കെ തീരുമാനമെടുത്താൽ മതി എന്ന് സി പി എം ഒക്കെ തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ഇനി അടുത്തത് കടകംപള്ളി സുരേന്ദ്രനിലേക്കോ മറ്റാർക്കെങ്കിലും എതിരെയോ തന്നെ കോടതിയിൽ നിന്ന് പരാമർശം ഉണ്ടാകുമോ എന്നുള്ളത് സി പി എം വളരെ കൃത്യമായി ഭയക്കുന്നുണ്ട്. ടെക്നിക്കലി ഇതിൻ്റെ മുകളിലേക്കൊരു പരാമർശം ഉണ്ടാകുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണ് കോടതിയെ സംബന്ധിച്ച് പോലും. പക്ഷേ എങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരാമർശമുണ്ടായാൽ അതുകൂടി വലിയ തോതിൽ പ്രശ്നമാകുമെന്നുള്ളതുകൊണ്ടാണ് തൽക്കാലം ഈസിലി തള്ളിക്കളയാമായിരുന്ന പത്മകുമാറിനെ ഈ പറയുന്ന പോലെ തൽക്കാലം പാർട്ടി ഒന്ന് സഹകരിപ്പിച്ച് നിർത്തിയേക്കണത്. ഒരു കാര്യം കൂടി പറയാം, ഇനി താൽക്കാലികമായി നാളെ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് മാറി നിൽക്കാൻ പറഞ്ഞാലും സസ്പെൻഡ് ചെയ്താലും അദ്ദേഹത്തെ പാർട്ടി സംരക്ഷിക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. കാരണം കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് കൊല്ലമായി അദ്ദേഹം വഹിച്ചിട്ടുള്ള പല സ്ഥാനങ്ങളും വെച്ച് നോക്കിയാൽ അദ്ദേഹത്തിന് പാർട്ടിയെ പ്രതിരോധത്തിലാകുന്ന നിരവധി കാര്യങ്ങൾ അറിയാമായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതെല്ലാം കൊണ്ട് തന്നെ അദ്ദേഹത്തെ പെട്ടെന്ന് തള്ളിക്കളയാൻ സി പി എമ്മിന് സാധ്യമാകുന്നൊരു കാര്യമല്ല. അതുകൊണ്ട് പതുക്കെ പതുക്കെ ആയിരിക്കും ഇത്തരത്തിലുള്ള ഒഴിവാക്കലുകൾ ഉണ്ടാവുക.